എന്താ എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് മുന്തിരിപ്പാടം കണ്ടാലോ? കമ്പത്തുള്ള മുന്തിരിപ്പാടം. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്. കൂടുതലും മലയാളികളാണ്. നമ്മൾ എവിടെ പോയാലും ഒരു ഡോഗേഴ്സാണ്. ഇവിടെ അക്ക പറയുവാണേ, ഗ്രേപ്സ് പറിച്ചാൽ അഞ്ഞൂറ് രൂപ ഫൈനാണ്. എന്നാൽ പിന്നെ മൊത്തം പറിച്ചാലോ? இந்த அக்கா சொல்கிறாங்க, இந்த கிரேப்ஸ் பறிச்சா அஞ்சூறு ரூபா ஃபைன் போடுவாங்க.
போட்டா மாத்திரை எடுக்கணும். கிரேப்ஸ் மேடிக்கணும், ஷாப்ல மேடிச்சுக்கலாம். கிலோவுக்கு தொண்ணூறு.
ഇവിടെ എല്ലാ സമയത്തും നല്ല മുന്തിരി സീസണാണ്. ഇപ്പോൾ വന്നാൽ നല്ല നല്ല പച്ച മുന്തിരിങ്ങ കാണാം. അതുപോലെ തന്നെ നല്ല പഴുത്ത മുന്തിരിങ്ങയും. പഴുത്ത മുന്തിരിങ്ങയുടെ ഒരു സീസൺ തന്നെയാണ് ഇവിടെ. ജനീസ് മുന്തിരിത്തോട്ടത്തിലാണ് നമ്മൾ വന്നത്. അവിടെ ഒരു കമ്പം ബെസ്റ്റ് ബിരിയാണി കണ്ടു. ഒരു ബിരിയാണിയോടെ കഴിച്ചേക്കാം. കമ്പം ബിരിയാണി സ്പെഷ്യൽ. നമ്മുടെ മുന്തിരിപ്പാടമാണ് കാണുന്നത്. ആ നിറം നിറങ്ങുന്ന മുന്തിരിപ്പാടം. മുന്തിരിപ്പാടം കണ്ട് ബിരിയാണി കഴിക്കാൻ നല്ലൊരു ചിക്കൻ പീസ്, മുട്ടയുണ്ട്. വീഴുണ്ട് വീഴുണ്ട്. എടുത്ത് നല്ല കച്ചപ്പും ഫ്രഞ്ച് റൈസും.
Kind of love.
നമ്മുടെ മുന്തിരിപ്പാടത്തു നിന്ന് നേരെ കാണുന്ന മല പച്ചക്കൂമാച്ചി മലയാണ്. അതിന് മുകളിലായിട്ട് ഒരു തടാകമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഡാമൊക്കെ ഉണ്ടെന്നാണ് അണ്ണൻ പറഞ്ഞത്. ഞാൻ സൂം ചെയ്ത് നോക്കിയിട്ട് കാണാൻ പറ്റിയില്ല. എന്തായാലും പച്ചക്കൂമാച്ചി മലയാണ്. വരുന്ന വഴിക്ക് സാർമാർ ശരിക്കൊന്ന് പരിശോധിച്ചു. ഭാഗ്യം കൊണ്ടൊന്നും കിട്ടിയില്ല, അകത്ത് കയറാൻ പറ്റിയില്ല. കയറിയായിരുന്നെങ്കിൽ കാണായിരുന്നു.